എ ഡി ജി പി വിഷയം ആവശ്യപ്പെട്ടിരുന്നു സി പി എമ്മിനോട്. അപ്പോൾ നിയമസഭാ സമ്മേളനം ആരംഭിച്ചു, ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. എന്താണ് സി പി ഐ കരുതുന്നത്? നടക്കുമെന്നാണോ അതോ വൈകുവാണോ?
ഇതിൽ മുഹൂർത്തമൊന്നും ആരും കുറിച്ച് വെച്ചിട്ടില്ല. ആ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ, റിപ്പോർട്ട് എത്രയും വേഗം വരും. അത് കിട്ടിക്കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് എന്താണോ ചെയ്യേണ്ടത് അത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്യും എന്ന് ഉറപ്പ് സി പി ഐക്കുണ്ട്.
പക്ഷെ ഇത്രയും വൈകിയത് സി പി ഐയെ സംബന്ധിച്ച്
ഞാൻ പറഞ്ഞല്ലോ, മുഹൂർത്തം കുറിച്ച് വെച്ചിട്ടില്ല. പ്രശ്നം നിലപാടാണ്. നിലപാടിൻ്റെ പക്ഷമാണ് ഇടതുപക്ഷം, അതിൻ്റെ പാർട്ടിയാണ് സി പി ഐ. അതുകൊണ്ട് തന്നെ സി പി ഐ പറഞ്ഞു, ആ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വെളിച്ചത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് എന്താണോ ചെയ്യേണ്ടത് അതായിരിക്കും കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ചെയ്യാൻ പോകുന്നത് എന്ന് ഉറപ്പ് സി പി ഐക്കുണ്ട്.
തിങ്കളാഴ്ച സഭയിൽ തിങ്കളാഴ്ച സഭയിൽ വിഷയം വരുന്നു.
ഈ റിപ്പോർട്ട് റിപ്പോർട്ട്
അതിനു മുമ്പ് നടപടി ഉണ്ടാകുമോ? അല്ലെങ്കിൽ സി പി എം എങ്ങനെയാണ് അവിടെ?
അങ്ങനെ ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞതെല്ലാം ഉണ്ട്.
അല്ല, സഭയിൽ വരുമ്പോൾ പ്രതിപക്ഷം അല്ല സഭയിൽ എ ഡി ജി പി വിഷയം പ്രതിപക്ഷം കൊണ്ടുവരുമ്പോൾ എന്തായിരിക്കും സി പി ഐ എടുക്കാൻ പോകുന്ന സമീപനം?
എൻ്റെ പൊന്നു ചങ്ങാതിയെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതൊക്കെ സി പി ഐക്കും എൽ ഡി എഫിനും നല്ല നിലപാടുണ്ട്, നല്ല നിലപാടുണ്ട്. എൽ ഡി എഫിൻ്റെ ഭാഗമാണ് സി പി ഐ. ആ സി പി ഐക്ക് എൽ ഡി എഫിൻ്റെ കാഴ്ചപ്പാടിനെയും നയങ്ങളെയും ഉയർത്തിപ്പിടിക്കാൻ അറിയാം.
ഈ അന്വേഷണം ഏതാണ്ട് പൂർത്തിയാകാറായപ്പോഴാണ് വത്സൻ തില്ലങ്കേരിയെ കാണുന്നുള്ള വിവരവും പുറത്തു വരുന്നത്.
എനിക്കറിയില്ല.
അല്ല, അങ്ങ് തന്നെയാണ് ചോദിച്ചത്.
അല്ല സഖാവേ, ഇത് ഈ നമ്മുടെ നിയമസഭയിലെ ഇപ്പൊ എ ഡി ജി പി അജിത് കുമാറിനെതിരായ ആക്ഷേപങ്ങളോട് സഭയുടെ ഫ്ലോറിൽ വരുമല്ലോ. അപ്പൊ ഈ സി പി ഐയുടെ സമീപനം എന്തായിരിക്കും? ഒരു
വെയിറ്റ് ചെയ്യ്, നിങ്ങൾ തിരക്ക് പിടിക്കല്ലേ.
അല്ലെങ്കിൽ പൊതു സമീപനത്തിന്റെ ഭാഗമായിട്ട് മുന്നണി എന്നല്ല, കാരണം പൂരം കലക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള
അല്ല, എൽ ഡി എൽ ഡി എഫിന് പുറത്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഏത് വിഷയത്തിലും ഇടതുപക്ഷ പരിഹാരമല്ലാതെ വേറൊരു പരിഹാരം സി പി ഐക്കില്ല. ഏത് വിഷയത്തിലും ഇടത് ഇടതുപക്ഷ പരിഹാരം എന്ന് പറഞ്ഞാൽ അതെപ്പോഴും ന്യായത്തിൻ്റെയും നീതിയുടെയും ഭാഗത്തായിരിക്കും.
ഈ ഫ്ലോറിലെ ഇടതുപക്ഷ പരിഹാരം എങ്ങനെയായിരിക്കും?
അത് നമ്മൾ കാണാം, ഫ്ലോറിൽ കാണാം.
ഈ മലപ്പുറത്തെ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് പരാമർശം, മുഖ്യമന്ത്രിയുടെ പരാമർശം വിവാദമായിട്ടുണ്ട്.